Kairali Agriculture Multi State Cooperative Society Limited chairman K V അശോകനെ ആദരിച്ച് കേരള വിഷൻ ന്യൂസ്. ദുബായിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് വേദിയിൽ ദുബായ് രാജകുടുംബാംഗം ഷെയ്ഖ് അബ്ദുൽ ഹക്കീം ബിൻ ഒബൈദ് ബിൻ സൊഹാലി അൽ മക്തൂമും മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചറും ചേർന്നാണ് കെ വി അശോകനെ ആദരിച്ചത്.
ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു കൈരളി Agriculture Multi State Cooperative Society Chairman Shri K V Ashokan.
K V Ashokan മൂന്ന് പതിറ്റാണ്ടിലേറെയുള്ള അനുഭവ സമ്പത്തിന്റെ കരുത്തുമായി സാമൂഹ്യ സേവന രംഗത്ത് നിരന്തരം ഇടപെടുന്ന കെ വി അശോകൻ പുതിയ തലങ്ങളിലേക്ക് സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശൂർ ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച കാലയളവിൽ അശോകന്റെ ഭരണമികവ് നാട് കണ്ടറിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കം കുറിച്ച കൈരളി അഗ്രികൾച്ചർ സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമായി നാൽപ്പത്തിമൂന്ന് ശാഖകളും അഞ്ഞൂറ് പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുകയും ചെയ്യുന്ന പ്രസ്ഥാനമായി അതിവേഗം വളർന്നു കഴിഞ്ഞു.
Kairali Agriculture Multi State Cooperative Society ലിമിറ്റഡിനെ വിജയകരമായി ഉയരങ്ങളിലേക്ക് നയിക്കുന്ന നേതൃമികവിനാണ് കെ വി അശോകന് കേരള വിഷൻ ന്യൂസിന്റെ ആദരം. ദുബായിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവ് വേദിയിൽ ദുബായ് രാജകുടുംബാംഗം ഷെയ്ഖ് അബ്ദുൾ ഹക്കീം ബിൻ ഒബേദ് ബിൻ സൊഹാലി അൽ മക്തൂം, മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ, ലൈല റാഹൽ അൽ അഫ്താനി എന്നിവർ ചേർന്ന് കെ വി അശോകനെ ആദരിച്ചു. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമായി നൂറുകണക്കിന് പേർ പങ്കെടുത്ത ചടങ്ങിലായിരുന്നു അവാർഡ് വിതരണം. Kerala vision news, Dubai.